Hello guys, welcome back to my channel. കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടോ? നമ്മുടെ റീൽസിലും ഷോർട്സിലൊക്കെ കാണുന്ന ഈ A I videos ഉണ്ടല്ലോ, ഇത് അപകടകാരിയാണെന്ന മുന്നറിയിപ്പുമായിട്ടാണ് കേരള പോലീസ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഇത്തരം വീഡിയോക്ക് അഡിക്റ്റ് ആണെന്ന കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളൊരു ടൈം പാസിന് കാണുന്നതാണെങ്കിലും നമ്മളറിയാതെ നമ്മുടെ സ്വഭാവത്തിൽ കാര്യമായിട്ടുള്ള മാറ്റം വരുത്താൻ ഇത്തരം വീഡിയോകൾക്ക് സാധിക്കുന്നുണ്ട്. പൂച്ച തൻ്റെ ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വേണ്ടി വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് മദ്യം നൽകി മയക്കി അവരെ കൊല്ലുന്നതുമാണ് ഇത്തരം വീഡിയോകളിലെ മിക്കതിലെയും ഉള്ളടക്കം. ഇത്തരം വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ്ങിലാണ്. ഇനി മറ്റൊരു വാർത്ത നോക്കാം. ക്ലാസ്സിലെ ഒരു കുട്ടി ദിവസവും മറ്റുള്ളവരെ പേനക കുത്തുന്നു. അവർ കരയും വരെ ഇത് തുടരുകയും ചെയ്യുന്നു. വഴക്ക് പറഞ്ഞാലും ഒരു കൂസലുമില്ല. രക്ഷിതാക്കളെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കുട്ടി നിരന്തരം ഇൻസ്റ്റഗ്രാമിലെ നെഗറ്റീവ് വീഡിയോസ് കാണാറുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്തെ ഒരു പ്രൈവറ്റ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് അധ്യാപികയുടെ വാക്കുകളാണിവ. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസ്റ്റിക് സ്വഭാവമാണ് ഇത്തരം വീഡിയോകളിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കോടിക്കണക്കിന് വ്യൂസുള്ള ഇത്തരം വീഡിയോക്ക് മുതിർന്നവരും അഡിക്റ്റായി കഴിഞ്ഞിരിക്കുന്നു. സഹജീവികളെ ചതിച്ച് കെണിയിലാക്കുന്ന ഇത്തരം അക്രമ സ്വഭാവമുള്ള വീഡിയോകൾക്കാണ് നമ്മൾ ഇന്ന് അഡിക്റ്റായിട്ടുള്ളത്. യാഥാർത്ഥ്യം എന്തെന്നാൽ അക്രമ സ്വഭാവമുള്ള ഇത്തരം വീഡിയോകൾ കുട്ടികൾ അനുകരിക്കാൻ ശ്രമിക്കും. ചെറിയ കുട്ടികൾ ഇത്തരം വീഡിയോകൾ കാണുന്നത് നമ്മൾ പാരൻസ് നിയന്ത്രിക്കുക തന്നെ വേണം. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള ആപ്പുകളിൽ പാരൻ്റൽ കൺട്രോൾ ഫീച്ചർ ഇടണം. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇൻസ്റ്റഗ്രാം ഒരു കാരണവശാലും നൽകരുത്. പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കണം. ഒരു തവണ നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ, ഇത്തരം വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ
ഭക്ഷണം കഴിക്കാനും എന്തിന് ഉറങ്ങാൻ പോലും ഇത്തരം വീഡിയോകൾ വേണമെന്ന് കുട്ടികൾ വാശി പിടിക്കും.
എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരം വീഡിയോസ് പടച്ചു വിടുന്നത് എന്നല്ലേ നിങ്ങളുടെ സംശയം? ഉത്തരേന്ത്യയിൽ നിന്നുള്ള വ്യാജ പ്രൊഫൈലുകളിലൂടെയാണ് ഇത്തരം വീഡിയോകൾ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മളുടെ കുട്ടികളുടെ ഭാവി നമ്മുടെ കയ്യിലാണ്. നമ്മൾ എത്രത്തോളം അവരെ ശ്രദ്ധിക്കുന്നു, നിയന്ത്രിക്കുന്നു, അതിനനുസരിച്ചിരിക്കും അവരുടെ ഭാവിയും. എന്തായാലും എല്ലാവരും മക്കളിൽ നിന്നും സ്ക്രീൻ ടൈം കുറക്കാൻ ശ്രമിക്കുക. പകരം അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുസ്തകങ്ങളോ മറ്റ് ആക്ടിവിറ്റികൾക്കുള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ പ്ലേ ഗ്രൗണ്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുക്കി കൊടുത്താൽ കുട്ടികളുടെ ആരോഗ്യവും ഭാവിയും നമുക്ക് സുരക്ഷിതമാക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.